നാരായണ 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 നാരായണ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകികോകിലം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. നമോസ്തു രാമായ സലക്ഷ്മണായ ദേവ്യൈ ച തസ്യൈ ജനകാത്മജായൈ. നമോസ്തു രുദ്രേന്ദ്രയമാനിലേഭ്യോ നമോസ്തു ചന്ദ്രാർക്കമരുൾഗണേഭ്യ. സർവത്ര രാമനാമസങ്കീർത്തനം രാമ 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 രാമ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രേഷ്ഠരായിട്ടുള്ള എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. ശ്രീമദ് വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിൻ്റെ ഇരുന്നൂറ്റി പതിമൂന്നാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അയോധ്യാകാണ്ഡത്തിലെ അവസാനത്തെ സർഗം നൂറ്റി പത്തൊമ്പതാമത്തെ സർഗമാണ് ഇപ്പോൾ ഇന്നിവിടെ പാരായണം ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ സർഗത്തിലെ അനസൂയാദേവിയും സീതാദേവിയും തമ്മിൽ ഉണ്ടായ സംവാദമെല്ലാം കേട്ടു. അനസൂയാദേവിക്ക് വളരെയധികം സന്തോഷമായി സീതയുടെ സാന്നിധ്യത്തിൽ. സീതാദേവിക്ക് വളരെ വിലപിടിപ്പുള്ള സമ്മാനങ്ങളെല്ലാം കൊടുത്തു എന്നാണ് അനസൂയാദേവി. അങ്ങനെ അന്ന് രാത്രി തന്നെ കുറേ നേരം സംസാരിച്ചിരുന്നതിന് ശേഷം ശ്രീരാമനും ലക്ഷ്മണനും സീതാദേവിയൊക്കെ കൂടി ദണ്ഡകാരണ്യത്തിലേക്ക് പുറപ്പെട്ടു എന്ന് പറയാണ്. അവിടെ അത്രി മഹർഷിയുടെ ആശ്രമത്തിൽ എത്തി രാമനും ലക്ഷ്മണനും. ആ അത്രി മഹർഷിയുടെ ആശ്രമത്തിലേക്ക് എത്തി അത്രി മഹർഷി സ്വീകരിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള ഭാഗങ്ങളൊക്കെയാണ് ഈ അധ്യായത്തിൽ വർണ്ണിക്കുന്നത്. നമുക്ക് ഈ അധ്യായം ഒന്ന് പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങൾ അനുസ്മരിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ അയോധ്യാകാണ്ഡേ ഏകോനവിംശതി അധികശതതമസർഗ. അനസൂയാതു ധർമ്മജ്ഞ ശ്രുത്വാ താം മഹതീം കഥാം പര്യഷ്വജ ബാഹുഭ്യാം ശിരസ്യാഘ്രായ മൈഥിലീം. വ്യക്താക്ഷരപദം ചിത്രം ഭാഷിതം മധുരം ത്വയാ തഥാ സ്വയംവരം വൃത്തം തത് സർവം ഹി ശ്രുതം മയാ.
രമേഹം കഥയാ തേതു ദൃഢം മധുരഭാഷിണി രവിരസ്തം ഗതശ്രീമാനുഗോഹ്യ രജനീം ശിവാം. ദിവസം പ്രതികീർണാനാം ആഹാരാർത്ഥം പതത്രിണാം സന്ധ്യാകാലേ നിലീനാനാം നിദ്രാർത്ഥം ശ്രൂയത്തെ ധ്വനി. ഏതേ ചാപ്യഭിഷേകാർദ്രാം മുനയഃ കലശോദ്യതാഃ സഹിതാ ഉപവർത്തന്തേ സലിലാപ്ലുതവൽക്കലാഃ. ഋഷീണാം അഗ്നിഹോത്രേഷു ഹുതേഷു വിധിപൂർവകം കപോതാങ്കാരുണോ ധൂമോ ദൃശ്യത്തെ പവനോദ്ധതാം. അല്പപർണാഹിതരവോ ഖനീ ഖനീഭൂതാ സമന്തത വിപ്രകൃഷ്ടേപി ദശേ ദേശേസ്മിൻ ന പ്രകാശന്തി വൈ ദിശാ. രജനീചരസത്വാനി പ്രചരന്തി സമന്തത തപോവനമൃഗാഹ്യേതേ വീതിതീർത്ഥേഷു ശേരത്തെ. സംപ്രവൃത്താ നിശാസീതേ നക്ഷത്രസമലങ്കൃതാം ജ്യോത്സ്നാപ്രാവരണശ്ചന്ദ്രോ ദൃശ്യതേഭ്യുദിതോംബരേ. രമ്യതാമനുജാനാമി രാമസ്യാനുചരീ ഭവാം കഥയന്ത്യാ ഹി മധുരം ത്വയാഹം പരിതോഷിതാം. അലങ്കുരുച താവത്വം പ്രത്യക്ഷം മമ മൈഥിലി പ്രീതിം ജനയ മേ വത്സേ ദിവ്യാലങ്കാരശോഭിതാം. സാ തഥാ സമലങ്കൃത്യ സീതാ ശിരസുതോപമാ പ്രണമ്യ ശിരസാ തസ്യൈ രാമം ത്വഭിമുഖീയയൗ. തഥാ വിഭൂഷിതാം സീതാം ദദർശ വദതാം വര രാഘവപ്രീതിദാനേന തപസ്വിന്യാ ജഹർഷ ച. നിവേദയത്തതഃ സർവം സീതാ രാമായ മൈഥിലീ പ്രീതിദാനം തപസ്വിന്യാ വസനാഭരണസ്രജാം. പ്രഹൃഷ്ടസ്വഭവദ്രാമോ ലക്ഷ്മണസ്യ മഹാരഥ മൈഥില്യാ സൽക്രിയാം ദൃഷ്ട്വാ മാനുഷേഷു സുദുർലഭാം. തതസ്സാം ശർവരീം പ്രീത പുണ്യാം ശശിനിഭാനന അർച്ചിതസ്ഥാവനെ താപസൈ സിദ്ധൈ ഉവാസ രഘുനന്ദന. തസ്യാം രാത്ര്യാം വ്യതീതായാം അഭിഷിച്യ ഹു ഹുതാഗ്നികാൻ ആപൃച്ഛേദാം നരവ്യാഘ്രൗ താപസാൻ വനഗോചരാൻ. താ ഊജുസ്തേ വനചരാസ്താപസാ ധർമ്മചാരിണ വനസ്യ തസ്യ സഞ്ചാരം രാക്ഷസൈ സമഭിപ്ലുതം. രക്ഷാംസി പുരുഷാദീനി നാനാരൂപാണി രാഘവ വസന്ത്യസ്മിൻ മഹാരണ്യേ വ്യാനാശ്ചരുശാസനാഹ. ഉച്ഛിഷ്ടം വാ പ്രമത്തം വാ താപസം ധർമ്മചാരിണം അതന്ത്യസ്മിൻ മഹാരണ്യേ താൻ നിവാരയ രാഘവ.
ഏഷപന്ഥാ മഹർഷീണാം ഫലാന്യാഹരതാം വനേ. അനേന തു വനം ദുർഗം ഗന്ധം രാഘവ തേ ക്ഷമം. ഇതീവ തൈ പ്രാഞ്ജലിഭിസ്തപസ്വിഭിർ ദ്വിജൈ കൃതസ്വസ്തേന പരം തപാം വനം സഭാര്യ പ്രവേശ രാഘവാം സലക്ഷ്മണസൂര്യ ഇവാഭ്രമണ്ഡലം. ഇത്യാർഷ ശ്രീമദ് രാമായണേ വാൽമീകി ആദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം അയോധ്യാകാണ്ഡേ ദണ്ഡകാരണ്യപ്രവേശോ നാമ ഏകോനവിംശത്യധികശതതമ സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. കഴിഞ്ഞ സർഗത്തിൽ നമ്മൾ കണ്ടു, ധർമ്മജ്ഞയായിട്ടുള്ള അനസൂയാദേവി ജാനകീദേവിയുടെ കഥ എല്ലാം സ്മരിച്ചു. ജാനകീദേവിയുടെ ദേവിയുടെ ജനനവും വിവാഹ കാര്യങ്ങളെല്ലാം കേട്ട് വളരെ സന്തോഷത്തോടുകൂടി ജാനകീദേവിയെ സ്നേഹപൂർവം കെട്ടിപ്പിടിച്ച് ആലി ആലിംഗനം ചെയ്ത് മൂർധാവിൽ ചുംബിച്ചുകൊണ്ട് പറയാണ്, ദേവി, നിന്റെ കഥ വളരെ വിചിത്രമായ കഥയാണല്ലോ. വളരെ ഭംഗിയായി നീ അക്കാര്യം എന്നോട് പറഞ്ഞു തന്നു. വളരെ ശ്രദ്ധയോടെ ഞാനത് കേട്ടു. നീ വളരെ മധുര ഭാഷിണിയായിട്ടാണല്ലോ അത് പറഞ്ഞത്. ഞാനതിലെ അധികം അത്യധികം രസിച്ചു. നിന്റെ വാക്കുകളെല്ലാം വളരെ നന്നായിരിക്കുന്നു. ഏതായാലും ഇതാ സന്ധ്യാസമയമാവാറായി. സൂര്യൻ അന്തരീക്ഷത്തൊക്കെ മറച്ച്, രശ്മികളൊക്കെ മറച്ചുകൊണ്ട് അന്തരീക്ഷമൊക്കെ ഇരുട്ട് വ്യാപിച്ചു തുടങ്ങി. രാത്രി ഇതാ വന്നുകൊണ്ടിരിക്കണു. പകലിൽ ഭക്ഷണ ഭക്ഷണത്തിനുമൊക്കെ പോയി പോയ പക്ഷികളൊക്കെ തിരിച്ചു വരാൻ തുടങ്ങിയിട്ടുണ്ട്. അന്തി ഉറങ്ങാൻ വേണ്ടി കൂടണയുന്ന ശബ്ദം കേൾക്കുന്നു. മുനീശ്വരന്മാർക്ക് നീരാടി കുളി സ്നാനമെല്ലാം കഴിഞ്ഞ് കുടം എടുത്തു കൊണ്ടുപോകുന്ന ശബ്ദം ഇതാ കേൾക്കുന്നു. തപസ്വികളായിട്ടുള്ള ആൾക്കാരെ, മുനീശ്വരന്മാരൊക്കെ അഗ്നിഹോത്രം ചെയ്യുന്നതിലൊക്കെ ശ്രദ്ധയോടുകൂടി അഗ്നിഹോത്രം ചെയ്ത് ഹോമങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഇതാ കഴിയുന്നു. അവരുടെ ഹോമകുണ്ടത്തിൽ നിന്ന് പുക ഉയർന്നു വരുന്നത് നീ കാണുന്നില്ലേ എന്നെല്ലാം അനസൂയാദേവി സീതാദേവിയോട് പറയാണ്. അല്പപർണാഹി തരവോ ഘനീഭൂതാ സമന്തത വിപ്രകൃഷ്ടേപി ദേശേസ്മിൻ ന പ്രകാശന്തി വൈഭി വൈദിശ. അതുപോലെ തന്നെ ഇലകൾ ചുരുങ്ങിയ മരങ്ങളിൽ ഇലകളൊക്കെ ഉണങ്ങി നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ, പുകയുയർന്ന ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആ അന്തരീക്ഷം കണ്ടു കഴിഞ്ഞാൽ അത് പത്രങ്ങൾ ഇലകൾ നിറഞ്ഞ ഒരു മരം നിൽക്കുന്ന പോലെയാണ് തോന്നുക എന്ന് പറയണേ. പുകയുടെ കൂട്ടം കണ്ടു കഴിഞ്ഞാൽ.
പിന്നെയും പറയുന്നു അനസൂയാദേവി, രാത്രി സഞ്ചാരിയായിട്ടുള്ള മൃഗങ്ങളൊക്കെ സഞ്ചരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഹോമവേദി തറയിലൊക്കെ ആശ്രമത്തിൻ്റെ ഉള്ളിൽ വസിക്കുന്ന മാനുകളെല്ലാം അവർ കിടക്കാൻ തുടങ്ങി. നക്ഷത്രങ്ങൾ പതിച്ച ചന്ദ്രികയാകുന്ന പുതപ്പ് ധരിച്ചുകൊണ്ട് ചന്ദ്രൻ ഇതാ ആകാശവീഥിയിൽ എത്തിക്കഴിഞ്ഞു. നീ ഒരു കാര്യം ചെയ്തോളൂ, ശ്രീരാമന്റെ സമീപത്തിലേക്ക് പോയിക്കൊള്ളൂ. നിനക്ക് ഞാൻ ഇത് അതിന് സമ്മതം നൽകുന്നു. നിന്റെ ആ മനോഹരമായ വാക്കുകളാൽ ഞാൻ അതീവ സന്തുഷ്ടയായി തീർന്നു തീർന്നു. നിനക്ക് ഞാൻ നൽകിയ വസ്ത്ര വസ്ത്രങ്ങളെല്ലാം ആഭരണങ്ങളെല്ലാം നീയൊന്ന് ധരിച്ച് അലങ്കരിച്ച് നിൽക്കുന്നത് കാണാൻ എനിക്ക് സന്തോഷമാണ്, എനിക്ക് താല്പര്യമുണ്ട്. ആ കാഴ്ച എന്നെ വളരെയധികം സന്തോഷിക്കും. അലങ്കുരു ച താവത്വം പ്രത്യക്ഷം മമ മൈഥിലി. പ്രത്യക്ഷമായിട്ട് നീ നിന്റെ ഞാൻ തന്ന വസ്ത്രങ്ങളും ആഭരണങ്ങളൊക്കെ ധരിച്ചുകൊണ്ട് അലങ്കരിച്ച് നിൽക്കുന്നത് കാണാൻ എനിക്ക് വളരെ ഇഷ്ടമാണ്. പ്രീതിം ജനയമേ വത്സേ, എനിക്കതിൽ വളരെ സന്തോഷം തോന്നുന്നു. ദിവ്യാലങ്കാര ശോഭിത, ദിവ്യമായിട്ടുള്ള അലങ്കാരങ്ങളെല്ലാം ധരിച്ചുകൊണ്ട് ശോഭ ശോഭയോടുകൂടി നിൽക്കുന്ന സീതാദേവിയെ കാണാനായിട്ട് എനിക്ക് താല്പര്യം വരുന്നുണ്ട്. അതൊന്ന് ചെയ്യ ധരിച്ചാൽ തിരക്കേടില്ല എന്നുള്ള അഭിപ്രായം അനസൂയാദേവി സീതാദേവിയോട് പറയുകയാണ്. അങ്ങനെ അനസൂയയുടെ ആ നിർദ്ദേശം അനുസരിച്ച് മൈഥിലി ദേവി അലങ്കാരമൊക്കെ ധരിച്ചുകൊണ്ട് താണു തൊഴുതുകൊണ്ട് ശ്രീരാമൻ്റെ സന്നിധാനത്തിലെത്തുകയാണ്. എല്ലാവിധ സർവ്വ അലങ്കാരയുക്തയായിട്ട് ദേവി വന്ന് നിന്നപ്പോൾ ശ്രീരാമചന്ദ്രനും സന്തോഷമായി. അനസൂയ ദേവിയുടെ സമ്മാനങ്ങളൊക്കെ കണ്ട് വളരെ സന്തോഷത്തോടു രാമചന്ദ്രൻ അതിനെ അഭിനന്ദിച്ചു. എല്ലാ വർത്തമാനങ്ങളും സീതാദേവി അറിയിച്ചു. അപ്പോഴാണ് രാമചന്ദ്രനും ലക്ഷ്മണനും ഒക്കെ അത് കേട്ട് വളരെ സന്തോഷമായി ആ പുണ്യരാത്രി അങ്ങനെ അവരുടെയൊക്കെ സൽക്കാരത്തിലൊക്കെ മുഴുകിക്കൊണ്ട് അങ്ങനെ കൃതാർത്ഥനായിട്ടിരുന്നു. അന്ന് രാത്രി അവിടെ കഴിച്ചു. അന്ന് രാത്രി ഭക്ഷണം കഴിയുന്നവരൊക്കെ അവിടെ നിന്നു എന്നാണ്. പിന്നെ ഇതാ സൂര്യനൊക്കെ അസ്തമിച്ചു. മുനീശ്വരന്മാരൊക്കെ സ്നാനം ഹോമം ഒക്കെ കഴിഞ്ഞ് അവരിതാ വിശ്രമിക്കാൻ തുടങ്ങി. അവരോടൊക്കെ യാത്ര പറഞ്ഞുകൊണ്ട് ശ്രീരാമനും ലക്ഷ്മണനും രാത്രി തന്നെ അവിടുന്ന് പുറപ്പെട്ടു എന്നാണ് പറയുന്നത്. തസ്യാം രാത്ര്യാം വ്യതീതായാം അഭിഷിച്ച ഹുതാഗ്നികാൻ ആപൃച്ഛേദാം നരവ്യാഘ്രൗ താപസാൻ വനഗോചരാൻ. ആ രാത്രി തന്നെ എല്ലാ ഹോമങ്ങളൊക്കെ കഴിഞ്ഞ് താപസശ്രേഷ്ഠന്മാരെല്ലാം വിശ്രമിക്കണു. അവരോടൊക്കെ യാത്ര പറഞ്ഞുകൊണ്ട് നരവ്യാഘ്രന്മാരായിട്ടുള്ള രാമനും ലക്ഷ്മണനും വനത്തിലേക്ക് പോകാനുള്ള അനുവാദം ചോദിക്കുകയാണ് അവരോട്. ധാർമ്മിക വര്യന്മാരായിട്ടുള്ള യതീശ്വരന്മാരൊക്കെ പറയാണ്, പലതരം രാക്ഷസന്മാരൊക്കെ ഉണ്ടാകും വനത്തിൽ. ഭീകര ശരീരികളായിട്ടുള്ള രാക്ഷസന്മാർ പല രൂപത്തിലും ഈ വനത്തിൽ സ്വച്ഛന്തമായിട്ട് വിഹാരം നടത്തുന്നുണ്ട്. മനുഷ്യരെയാണ് അവർ ഭക്ഷിക്കുക, രക്തപാനമൊക്കെ ചെയ്യുന്നർത്ഥം. ധാരാളം മൃഗങ്ങളുണ്ടാവും ഈ വനത്തിൽ. വളരെയധികം ശ്രദ്ധിക്കണം. ഉപദ്രവം ചെയ്തുകൊണ്ട് അവരുടെ ബാധയേറ്റുകൊണ്ട് വസിക്കുകയാണ് ഞങ്ങളെപ്പോലുള്ള ആൾക്കാരൊക്കെ. തപസ്വികളായിട്ട് ഞങ്ങളൊക്കെ വല്ലാതെ കഷ്ടപ്പെട്ടുകൊണ്ടാണ് ഇവിടെ കഴിയുന്നത്. എപ്പോഴാണ് ഇവരുടെ ആക്രമണം വരിക എന്നറിയില്ല. അതുകൊണ്ട് രാമ, അങ്ങ് തന്നെ ഞങ്ങളെ രക്ഷിക്കണം. ഇത്തരം മൃഗങ്ങളുടെയും അസുരന്മാരുടെയൊക്കെ ആക്രമണത്തിൽ നിന്ന് ഞങ്ങളെ പാലിക്കണം, പരിപാലിക്കണം എന്നൊരാവശ്യം ഉന്നയിക്കുകയാണ് രാമേന്ദ്ര പ്രഭുവിനോട് ആ മുനീശ്വരന്മാർ. ഉച്ഛിഷ്ടം വാ പ്രമത്തം വാ താപസം ധർമ്മചാരിണം അതന്ത്യസ്മിൻ മഹാരണ്യേ താൻ നിവാരയ രാഘവ. ഈ അസുരന്മാരുടെയും മൃഗങ്ങളുടെയൊക്കെ ആക്രമണങ്ങളിൽ നിന്നും ഒക്കെ നിവാരണം എന്ന് കാത്തുരക്ഷിക്കണം എന്ന് രക്ഷിക്കണമെന്നൊക്കെ പ്രാർത്ഥിക്കുകയാണ് രാമനോട്. എന്നിട്ട് പറഞ്ഞു, ഈ വഴി യതീശ്വരന്മാരൊക്കെ കായ്കനികളൊക്കെ കൊണ്ടുവരാൻ പോകുന്ന വഴിയാണ്. വേറൊരു വഴി കാണിച്ചു കൊടുത്തു, ദുർഗമായിട്ടുള്ള അരണ്യത്തിലേക്കുള്ള ഒരു വഴി കാണിച്ചു കൊടുത്തു എന്നാണ്. രാമനും ലക്ഷ്മണനും യാത്ര പുറപ്പെടാൻ പുറപ്പെട്ടപ്പോൾ അവർക്ക് വനത്തിൻ്റെ അന്ത അന്തർഭാഗത്തേക്ക് പോകാനുള്ള വഴി കാണിച്ചു കൊടുത്തു യതീശ്വരന്മാർ. അങ്ങനെ എല്ലാവരും ബ്രാഹ്മണരും മറ്റുള്ള മഹർഷിമാരൊക്കെ കൈകൂപ്പി യാത്ര പറഞ്ഞുകൊണ്ട് മംഗളാശിസ് നൽകി രാമനും ലക്ഷ്മണനും. എപ്രകാരമാണോ കാർമേഘത്തിൻ്റെ ഇടയിലേക്ക് സൂര്യൻ പ്രവേശിക്കുന്നത്, അതുപോലെ ശ്രീരാമചന്ദ്രൻ ഗഹനമായ വനത്തിൻ്റെ ഉള്ളിലേക്ക് സീതാലക്ഷ്മണ സമേതനായി അങ്ങോട്ട് പ്രവേശിച്ചു എന്ന് പറയുകയാണ്. ഇതീവതൈ പ്രാഞ്ജലിഭിസ് തപസ്വിഭിർ ദ്വിജൈകൃതസ്വസ്ഥേന പരം തപാം വനം സഭാര്യ പ്രവേശ രാഘവാം സ ലക്ഷ്മണ സൂര്യ ഇവാഭ്രമണ്ഡലം. അവർ രണ്ടുപേരും കൈകൂപ്പിക്കൊണ്ട് ആ നിബിഡമായ വനത്തിലേക്ക് പ്രവേശിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് വാൽമീകി രാമായണത്തിലെ ഈ സർഗം ഇവിടെ സമർപ്പിക്കുന്നത്. ഇതോടുകൂടി അയോധ്യാകാണ്ഡം സമർപ്പിക്കണം സമർ സമാപ്തമാവുകയാണ്. ഇനി അരണ്യത്തിലേക്ക്, നിബിഡമായ വനത്തിലേക്ക് പ്രവേശിക്കുകയാണ് രാമനും ലക്ഷ്മണനും സീതാദേവിയും. അപ്പൊ ഇനിയുള്ള കുറേ അധ്യായങ്ങൾ, കുറേ സർഗങ്ങൾ അരണ്യകാണ്ഡത്തിലെ പെട്ട സർഗങ്ങളാണ്.
അത് നമുക്ക് അടുത്ത ദിവസം പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങളിൽ കൂടെ പ്രവേശിക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോ കാണ്ഡങ്ങളിലായിട്ടാണല്ലോ രാമായണത്തിൻ്റെ രചന. അധ്യായം എന്നുള്ളതിന് പകരം സർഗം എന്ന് പറയുന്നു എന്ന് മാത്രം. ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം, ഇപ്പോൾ അരണ്യകാണ്ഡം. മൂന്നാമത്തെ കാണ്ഡത്തിലാണ് നമ്മൾ പ്രവേശിക്കാനായിട്ട് പോകുന്നത്. ബാലകാണ്ഡത്തിലെ എഴുപത്തേഴ് സർഗങ്ങളുണ്ടായിരുന്നു. അയോധ്യാകാണ്ഡത്തിലെ നൂറ്റി പത്തൊമ്പത് സർഗങ്ങളുണ്ടായിരുന്നു. ഇനി വരുന്ന അരണ്യകാണ്ഡത്തിൽ എഴുപത്തഞ്ച് സർഗങ്ങളാണുള്ളത്. അതെല്ലാം വേണ്ട വിധത്തിൽ പാരായണം ചെയ്യാനും കഥാഭാഗങ്ങൾ അനുസ്മരിക്കാനും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വാക്കുകൾ ശ്രീരാമപാദങ്ങളിൽ സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.